പോലീസ് ഉന്നതന്റെ വിവാദ sabarimala ദർശനത്തിൽ റിപ്പോർട്ട് തേടി പോലീസ് മേധാവി. പോലീസ് ഉന്നതൻ ട്രാക്ടറിൽ sabarimala ദർശനം നടത്തിയതിൽ പത്തനംതിട്ട SP-യോടാണ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. ചരക്ക് നീക്കത്തിന് മാത്രം അനുമതിയുള്ള ട്രാക്ടറിലാണ് ഉന്നത ഉദ്യോഗസ്ഥൻ sabarimala കയറുകയും ഇറങ്ങുകയും ചെയ്തത്. ആർ റോഷിപാൽ നൽകും വിവരങ്ങൾ. റോഷിപാൽ, എന്തായാലും ഈ വിവാദത്തിൽ ഇപ്പോൾ റിപ്പോർട്ട് തേടിയിട്ടുണ്ട് പോലീസ് മേധാവി, വിവരങ്ങൾ എങ്ങനെയാണ്?
ശ്രുതി, sabarimala യിലേക്ക് ട്രാക്ടറിൽ സന്ദർശനം നടത്തിയ പോലീസ് ഉന്നതന്റെ ആ നീക്കം, അതിലാണ് ഇപ്പോൾ പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. പത്തനംതിട്ട SP വിനോദിനോടാണ് റിപ്പോർട്ട് അടിയന്തരമായി കൈമാറാനുള്ള നിർദ്ദേശം നൽകിയത്. കഴിഞ്ഞ 12-നാണ് പോലീസ് ഉന്നതൻ ട്രാക്ടറിൽ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് യാത്ര ചെയ്തത്. തിരിച്ച് 13-ാം തീയതി ഉച്ചതിരിഞ്ഞ് ട്രാക്ടറിൽ തന്നെ പമ്പയിലേക്കും യാത്ര ചെയ്തു. അവിടെ ട്രാക്ടറിൽ യാത്ര ചെയ്യാൻ പാടില്ല, അവിടെ ചരക്ക് നീക്കത്തിന് മാത്രമാണ് ട്രാക്ടർ ഉപയോഗിക്കേണ്ടത് കൃത്യമായി ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്. ആ ഉത്തരവിന്റെ പൂർണ്ണമായ ലംഘനം മാത്രവുമല്ല, ഇന്ത്യൻ ഗതാഗത നിയമം അനുസരിച്ച് ട്രാക്ടറിൽ ഡ്രൈവർക്ക് മാത്രമേ യാത്ര ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ ഉള്ള എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിയാണ് ഈ പോലീസ് ഉന്നതൻ sabarimala യിലേക്ക് ട്രാക്ടറിൽ sabarimala സന്നിധാനത്തേക്കും തിരിച്ചും യാത്ര ചെയ്തത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ്, അത് വാർത്തയായ സാഹചര്യത്തിലാണ് ഇപ്പോൾ സംസ്ഥാന പോലീസ് മേധാവി റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. റിപ്പോർട്ട് ലഭിച്ചാൽ അതിൽ തുടർ നടപടികളിലേക്ക് കടക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഓക്കെ, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.